ഇന്ന് നല്ലൊരു മഴയുള്ളൊരു സൺഡേ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് വേറെയും കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പൊ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ വള്ളിപ്പയർ കൃഷി ഈ തവണ ചെയ്തതിനകത്ത് ആദ്യത്തെ വിളവെടുപ്പാണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ കൃഷിയിടത്തിന്റെ തൊട്ടടുത്തുള്ള ഉണ്ണിച്ചേട്ടന്റെ മോള്, കൊച്ചു മോളാണ് കേട്ടോ. എന്നും എൻ്റെ അടുത്ത് ചോദിക്കും, വിഷ്ണു ചേട്ടാ വള്ളിപ്പയറുണ്ടോ, വള്ളിപ്പയറുണ്ടോ, വള്ളിപ്പയറുണ്ടോ. അപ്പം ഞാൻ എന്ന് കൃഷിയിടത്തിൽ വന്നാലും കുട്ടി എൻ്റെ അടുത്ത് ചോദിക്കും വള്ളിപ്പയറുണ്ടെന്ന്. അപ്പം ഇന്ന് ആദ്യം ഉണ്ടാവുന്ന പയർ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റ് ഒക്കെ എനിക്കിന്നുണ്ട്. അപ്പൊ ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ട് രാവിലെ തന്നെ ഈ വള്ളിപ്പയർ വന്ന് പറിക്കാൻ വേണ്ടി വന്നതായിരുന്നു. വേണ്ട പയർ വേണമെങ്കിൽ വാ വാ വാ. മാറി. ഏ അമ്മയും വരട്ടെന്ന്, നിനക്കല്ലേ പയർ വേണ്ട. പിടി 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 പിടി. മുപ്പത് രൂപ. അയ്യോ പയറൊക്കെ തറ വീണു. അയ്യോ, ഹാപ്പി കസ്റ്റമർ.
തറ വീണ എടുത്തിട്ടോ.
ഉം.